So good evening everyone. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ ഓൾറെഡി പറഞ്ഞിരുന്ന പോലെ തന്നെ നമ്മുടെ State Tax Officer എക്സാമിന്റെ ലോ സബ്ജക്ട് എന്നുള്ളതിന്റെ ആദ്യത്തെ മൊഡ്യൂൾ, ഫസ്റ്റ് മൊഡ്യൂൾ ആയിട്ടുള്ള ജൂറിസ്പ്രുഡൻസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ the whole syllabus നമ്മൾ നോക്കിയിട്ടുള്ളത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിലബസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതിന് കൃത്യമായിട്ട് എന്തൊക്കെയാണോ ഒരു മൊഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത്, ആ മൊഡ്യൂളിലുള്ള ഓരോ ടോപ്പിക്സും നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്താണ് ഓരോ ക്ലാസ് ആയിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പൊ ഒന്നാമത്തെ ലോയിലെ ഒന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് ജൂറിസ്പ്രുഡൻസ് ആണ്. അപ്പൊ അതിൽ തന്നെ നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് definitions and sources of law including legislation and precedents. അപ്പോ definition and sources of law, അതിൽ സോഴ്സസ് ഓഫ് ലോയില് ലെജിസ്ലേഷനും പ്രീസിഡന്റും ഇത് രണ്ടും എടുത്തു പറയുന്നുണ്ട് നമ്മുടെ സിലബസിൽ. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പോവാം. അപ്പൊ ഇത് ആക്ച്വലി ഒരു ഇൻട്രൊഡക്ടറി ക്ലാസ് പോലെ എടുക്കാമെന്നാണ് ഞാൻ ആദ്യം ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ ലോയിലേക്ക് കയറുന്ന, ആ ഒരു സബ്ജക്റ്റിലേക്ക് കയറാൻ പോകുന്ന തരത്തിലുള്ള ഒരു മൊഡ്യൂളാണ് ശരിക്കും പറഞ്ഞാൽ ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന് അല്ലെങ്കിൽ ലോ എന്ന് പറഞ്ഞ സബ്ജക്റ്റിന് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഫസ്റ്റ് മൊഡ്യൂൾ എപ്പോഴും അവർ ജൂറിസ്പ്രുഡൻസ് എന്നുള്ള ഒരു മൊഡ്യൂൾ തന്നെ സിലബസിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ടോപ്പിക് ആയിട്ടുള്ള ഡെഫിനിഷൻസ്, ജൂറിസ്പ്രുഡൻസ് ആസ്പെക്റ്റിലുള്ള ലോ, നിയമത്തിന്റെ ഡെഫിനിഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി പോവാം ആദ്യം. അപ്പൊ what is jurisprudence? നമ്മളൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിക്ക് ആദ്യം എന്താണ് ജൂറിസ്പ്രുഡൻസ് എന്ന് മനസ്സിലാക്കി പോയാൽ മാത്രമേ നമ്മൾ ഇനി കൂടുതലായിട്ട് നിയമത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ലോ എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ എന്തൊക്കെയാണ് അതിലുള്ളത് എന്നുള്ളതെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോ ഒരു ലേമാൻ ആയിട്ടുള്ള സാധാരണ മനുഷ്യന് പോലും നിയമം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല നമ്മുടെ എക്സാം പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ നമ്മുടെ PSC exam point of വ്യൂവിൽ നോക്കുമ്പോഴും എന്താണ് ജൂറിസ്പ്രുഡൻസ് എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ആ ഒരു വേർഡ് ആസ് സച്ച് പലർക്കും പരിചയമില്ലാത്ത വേർഡായിരിക്കും. കാരണം ലോ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ജൂറിസ്പ്രുഡൻസ് എന്ന വാക്ക് അത്രയ്ക്ക് പരിചയം ഉണ്ടാവുക. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എന്താണ് ജൂറിസ്പ്രുഡൻസ് എന്നുള്ളതിലാണ് തുടങ്ങുന്നത്. What is jurisprudence? അപ്പൊ നോക്കാം. Jurisprudence is a study that deals with the fundamental principles and various concepts of law. അപ്പൊ നിയമത്തിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള പ്രിൻസിപ്പിൾസും പലതരം കൺസെപ്റ്റുകളും അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്ന, അതിനെക്കുറിച്ച് നടത്തുന്ന പഠനത്തിന്റെ പേരാണ് എന്ത്? ജൂറിസ്പ്രുഡൻസ്. അപ്പൊ ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്നത് ബേസിക്കലി ഒരു പഠനമാണ്. ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്നത് തന്നെ ഒരു പഠനമാണ്. അപ്പോ അതൊരു സബ്ജക്ട് ആസ് സച്ച് പറയുമ്പോൾ ജൂറിസ്പ്രുഡൻസ് is A study, അതൊരു പഠനമാണ്. അത് എന്തിനെ കുറിച്ചാണ് ഡീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ fundamental principles and various concepts of law. So fundamental principles, ലോയുടെ basic ആയിട്ടുള്ള കാര്യങ്ങളും എന്നിട്ട് വേരിയസ് കൺസെപ്റ്റ്സ് ഓഫ് ലോയിനെ കുറിച്ചും നടത്തുന്ന ഒരു പഠനമാണ് ബേസിക്കലി ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്നത്. It guides a person to understand the deeper meaning of law. എന്തിനാണ് നമ്മൾ ആ പഠനം നടത്തുന്നത്? ജൂറിസ്പ്രുഡൻസ് എന്നുള്ളതിന്റെ ഒരു പഠനം അല്ലെങ്കിൽ ലോയുടെ വിവിധ തരം കൺസെപ്റ്റ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസ് പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരാളെ ഡീപ്പർ, നമ്മുടെ നിയമത്തിന്റെ വളരെ ഡീപ്പർ ആയിട്ടുള്ള ആഴത്തിലുള്ള ഒരു മീനിങ് അല്ലെങ്കിൽ നിയമം എന്താണ്, നിയമത്തിന്റെ ആഴത്തിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട്, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടെയാണ് നമ്മൾ ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് പഠിക്കുന്നത്. അതിനാണ് നമ്മൾ fundamental principles and various concepts of law study ചെയ്യുന്നത്. The word jurisprudence, അടുത്ത അതിന്റെ ഒരു എറ്റിമോളജിക്കൽ ആസ്പെക്ട് ആണ്. ജൂറിസ്പ്രുഡൻസ് എന്ന വാക്ക് എങ്ങനെയാണ് ഈ സ്റ്റഡി ഓഫ് ലോ എന്നതിനുണ്ടായത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ചിലപ്പോ ജൂറിസ്പ്രുഡൻസ് എന്ന വാക്ക്, this jurisprudence, from which Latin term has the word jurisprudence has been evolved, അങ്ങനെ എന്തെങ്കിലും എറ്റിമോളജിക്കൽ ആസ്പെക്ട് ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോ the word jurisprudence is derived from the Latin term jurisprudentia. Jurisprudentia എന്നുള്ള ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ ഒരു പെർട്ടിക്കുലർ വേർഡ് ജൂറിസ്പ്രുഡൻസ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ജൂറിസ്പ്രുഡൻഷ്യ എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്താണ്? നോളജ് ഓഫ് the law എന്നാണ്. ലോയെ കുറിച്ചുള്ള, നിയമത്തെ കുറിച്ചുള്ള അറിവ്. അപ്പൊ നിയമത്തെ കുറിച്ചുള്ള അറിവിനെ പറയുന്ന പേരാ ലാറ്റിനിൽ പറയുന്നതാണ് ജൂറിസ്പ്രുഡൻഷ്യ. ആ ജൂറിസ്പ്രുഡൻഷ്യ എന്നുള്ള വാക്കിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ഇവോൾവ് ചെയ്ത് വന്നപ്പോ നമുക്ക് ലഭിച്ച ഒരു വാക്കാണ് jurisprudence, which means the study of law. Basically എന്താണ് ജൂറിസ്പ്രുഡൻസ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ, സ്റ്റഡി ഓഫ് ലോ. അപ്പൊ ജൂറിസ്പ്രുഡൻഷ്യ എന്ന വാക്ക് എന്തിൽ നിന്നാണ്? രണ്ട് ലാറ്റിൻ പദങ്ങൾ ഒരുമിച്ച് ചേർത്തുണ്ടാക്കിയതാണ്. Basically jure means law and prudentia means knowledge. അപ്പൊ ജൂറെ എന്ന പദവും പ്രുഡൻഷ്യ എന്ന ലാറ്റിൻ പദവും ചേർത്താണ് ജൂറിസ്പ്രുഡൻഷ്യ എന്ന ലാറ്റിൻ പദം ഉണ്ടായിരിക്കുന്നത്, which means knowledge of the law. അപ്പൊ നോളജ് ഓഫ് the law എന്നുള്ള ഒരു പദത്തിനെ അല്ലെങ്കിൽ ജൂറിസ്പ്രുഡൻഷ്യനെ കടമെടുത്തിട്ടാണ് ഇംഗ്ലീഷിൽ ജൂറിസ്പ്രുഡൻസ് എന്നൊരു വാക്കുണ്ടാക്കിയിരിക്കുന്നത്. അതാണ് the study of law.
The meaning of the entire word signifies a practical knowledge of law and its various applications. അപ്പോ നിയമത്തിന്റെ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ആസ്പെക്ട് വെച്ചുള്ള പഠനം അല്ലെങ്കിൽ അതിന്റെ നോളജും അതിന്റെ വേരിയസ് ആപ്ലിക്കേഷൻ, നിയമം എങ്ങനെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം ഓരോരോ സിറ്റുവേഷൻസിൽ എന്നൊക്കെ ഉള്ളത് ബേസിക്കലി പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി തരുന്ന ഒരു സബ്ജക്റ്റ് ആണ് ജൂറിസ്പ്രൂഡൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്താണ് ജൂറിസ്പ്രുഡൻസിന്റെ എയിം? നമ്മൾ ജൂറിസ്പ്രുഡൻസ് പഠിക്കുമ്പോൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക ആദ്യം തന്നെ. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇൻട്രൊഡക്ടറി പാർട്ട്. അപ്പൊ the aim of jurisprudence, as ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ, ഒരു ലേമാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി വളരെ ഇപ്പൊ നിയമത്തെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് ടെക്നിക്കൽ ജാർഗൻസ് ഒന്നും നിയമത്തിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് പോലും, സാധാരണക്കാരന് പോലും മനസ്സിലാക്കി കൊടുക്കുന്ന രീതിക്ക് ഒരു നിയമം ആർക്ക് വേണ്ടിയാണ്? നമ്മൾ പറയുന്ന രീതി വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിയമവ്യവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ സാധാരണക്കാരനും നന്മ വരുന്ന അല്ലെങ്കിൽ നീതി ലഭിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ നിയമവ്യവസ്ഥ അല്ലെങ്കിൽ നിയമം എന്ന് പറയുന്നത്. അപ്പൊ സാധാരണക്കാരനും നിയമം മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ നിയമം സാധാരണക്കാരന് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ജൂറിസ്പ്രുഡൻസിന്റെ ലക്ഷ്യം എന്ന് പറയാൻ പറ്റുന്നത്. So the aim of jurisprudence is to help a layman understand the deeper meaning of the law. ലോയുടെ അല്ലെങ്കിൽ നിയമത്തിന്റെ ആഴത്തിലുള്ള ഒരു അർത്ഥം മനസ്സിലാക്കുക എന്നുള്ളത്, സാധാരണക്കാരന് പോലും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ജൂറിസ്പ്രുഡൻസ് എന്ന ടോപ്പിക് കൊണ്ട് അല്ലെങ്കിൽ സബ്ജക്ട് ആസ് സച്ച് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പിന്നെ jurisprudence is a crucial part of the law which is entirely based on theories and various analysis. അപ്പോൾ നമ്മൾ ഇപ്പൊ ലോ പഠിക്കും, നമ്മൾ LLB ആയാലും ഏത് ലോ റിലേറ്റഡ് സബ്ജക്ട്സ് ഒക്കെ പഠിക്കുമ്പോഴും നമുക്ക് എപ്പോഴും സബ്സ്റ്റാൻഷ്യൽ ലോയും ഉണ്ട്, പ്രൊസീജിയറൽ ലോസും ഉണ്ട്. സബ്സ്റ്റാൻഷ്യൽ ലോ എന്ന് പറയുന്നത് എന്തായിരിക്കും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും എന്താണ് ആ നിയമം, ആ ഒരു പർട്ടിക്കുലർ നിയമത്തെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ്, എന്താണ് ആ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതൊക്കെയായിരിക്കും. പ്രൊസീജിയറൽ ലോ എന്ന് പറയുന്നത് എന്താണ്? ഈ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്തു വെച്ചേക്കുന്ന നിയമം എങ്ങനെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനിലേക്ക് കൊണ്ടുവരാം, അതിന്റെ പ്രൊസീജിയർ, ആ നിയമം നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ ആക്കേണ്ടുന്ന പ്രൊസീജിയറിനെയാണ് പ്രൊസീജിയറൽ ലോസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, സബ്സ്റ്റാൻഷ്യൽ ലോ നമുക്ക് ഇന്ത്യൻ പീനൽ കോഡ് ഇപ്പൊ ഇല്ല, ഇപ്പോ ഭാരതീയ ന്യായ സംഹിത അത് എന്ന് പറയുന്നത് ഒരു സബ്സ്റ്റാൻഷ്യൽ ലോ ആണ്. എന്താണ് നിയമം എന്നുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്തു വച്ചേക്കാണ്. അതുപോലെ വരുമ്പോഴത്തേക്കും BNSS അല്ലെങ്കിൽ മുന്നത്തെ CrPC, criminal procedure code അഥവാ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അതെന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ എന്താണ്? ഒരു പ്രൊസീജിയറൽ ലോ ആണ്. ഈ IPC അല്ലെങ്കിൽ BNS പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്ന നിയമം എങ്ങനെ പ്രൊസീജിയറൽ ആപ്ലിക്കേഷനിലേക്ക് അല്ലെങ്കിൽ യാഥാർത്ഥ്യമാക്കാം, എന്തൊക്കെ പ്രൊസീജിയേഴ്സിലൂടെ സ്റ്റെപ്സിലൂടെ അത് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാം എന്ന് പഠിപ്പിക്കുന്നതാണ് അല്ലെങ്കിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ് പ്രൊസീജിയറൽ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മിക്കവാറും ലോ സബ്ജക്ട്സിനെ എല്ലാം തിരിച്ചിരിക്കുന്നത്, സബ്സ്റ്റാൻഷ്യലും പ്രൊസീജിയറലും ഒക്കെ ആയിട്ട്. വളരെ ചുരുക്കം ചില ബ്രാഞ്ചസ് മാത്രമാണ് നമുക്ക് ഒരുപാട് തിയററ്റിക്കൽ ആസ്പെക്ട്സിലേക്ക് പോകേണ്ടി വരിക. അപ്പോ മെയിൻ തിയററ്റിക്കൽ ആസ്പെക്റ്റും വേരിയസ് പ്രിൻസിപ്പിൾസും തിയറീസും ഒക്കെ പറയുന്ന അതിനെയൊക്കെ പല പല ജൂറിസ്റ്റുകളും പല പല ഫിലോസഫേഴ്സും അനലൈസ് ചെയ്തേക്കുന്ന ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് ആണ് ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്നത്. ഇതിൽ ചെയ്തേക്കുന്ന എന്താണ്? ബേസിക്കലി ആദ്യം പറഞ്ഞ പോലെ അവര് പഠനം നടത്തിയിരിക്കുകയാണ്, നിയമം എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി പഠിച്ചിരിക്കുകയാണ്. അപ്പൊ ജൂറിസ്പ്രുഡൻസ് ബേസിക്കലി എന്താണ്? Jurisprudence is a crucial part of the law which is entirely based on theories and various analysis. അപ്പൊ ഇത് മൊത്തം ഓരോരോ തിയറീസിലും ഓരോരോ അനാലിസിസിലും ഒക്കെ ബേസ് ചെയ്താണ് ജൂറിസ്പ്രുഡൻസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഓരോ ഓരോ ജൂറിസ്റ്റുകളിലും അവര് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നും ഒക്കെയാണ് പഠിച്ചു പോവുക. അപ്പൊ jurisprudence focuses on the relationship of law with society, social science and so on. അപ്പൊ എന്താണ് ജൂറിസ്പ്രുഡൻസ് എന്ന് ചോദിച്ചാലും ഇപ്പോ എക്സാമിന് ഇതിൽ ഏതൊക്കെയാണ് ജൂറിസ്പ്രുഡൻസിന്റെ ആസ്പെക്ട്സ് അല്ലെങ്കിൽ എന്താണ് ജൂറിസ്പ്രുഡൻസിനെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാൽ സെന്റൻസസ് തന്നേക്ക്. ഇപ്പോ jurisprudence is a study of law, jurisprudence focuses on the relationship of law with society, social science and so on. ഇങ്ങനെ ഒരു മൂന്നാൽ തന്നിട്ട് ഇതിലെ ഏതൊക്കെയാണ്, ABC ആണോ, A B and ABC and B ആണോ, അതല്ല എ മാത്രമാണോ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ വരാൻ കൂടുതൽ ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളപ്പോഴാണ് നമ്മൾ മെയിൻ ആയിട്ടും ഈ ഓരോരോ മീനിങ്ങുകളും കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ വായിച്ച് തറവാക്കി വെക്കേണ്ട, നമ്മുടെ മൈൻഡിൽ ഒന്ന് ഇംപ്രിന്റ് ചെയ്ത് വെക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ട്. അപ്പോ അങ്ങനെ വരുമ്പോ എന്താണ് what is jurisprudence, which all includes in the meaning of jurisprudence എന്നൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ jurisprudence is a study of law നമ്മൾ പഠിച്ചു കഴിഞ്ഞു. Jurisprudence deals with fundamental principles and various concepts of law, അതും നമ്മൾ പഠിച്ചു. ജൂറിസ്പ്രുഡൻസ് ഹാസ് അതിന്റെ എറ്റിമോളജിക്കൽ ആസ്പെക്ട് എന്താണ്? ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്നത് ഇവോൾവ് ചെയ്തിരിക്കുന്നത് ഒരു ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ആ ലാറ്റിൻ പദമാണ് ജൂറിസ്പ്രുഡൻസിയ. ആ ജൂറിസ്പ്രുഡൻഷ്യ എന്ന വാക്കിന്റെ അർത്ഥമാണ് എന്ത്? നോളജ് ഓഫ് the law. അതായത് അത് രണ്ട് വാക്കുകളിൽ നിന്ന് ജൂറെ ലോ എന്നതും പ്രുഡൻഷ്യ മീൻസ് നോളജ് എന്നതിലും കൂടി ചേർന്നുണ്ടായതാണ് ജൂറിസ്പ്രുഡൻഷ്യ. അതെന്താണ് അർത്ഥമാക്കുന്നതെന്ന് വെച്ചാൽ knowledge of law. Jurisprudence as such എന്ന് പറയുന്നത് സ്റ്റഡി ഓഫ് ലോ ആണ്. അതെന്താണ് അതിന്റെ എയിം എന്ന് ചോദിച്ചാൽ ലേമാന് ഒരു deeper meaning of law understand ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. മാത്രമല്ല ജൂറിസ്പ്രുഡൻസ് എന്താണ് ചെയ്യുന്നത്? It focuses on the relationship of law with society, social science and so on. അപ്പോ സമൂഹത്തെക്കുറിച്ചും സമൂഹത്തിന്റെ ഒരു വർക്കിങ്ങിനും ആ റിലേഷൻഷിപ്പിനെ എല്ലാം കുറച്ച് പഠിക്കുന്നതിന് അല്ലെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് എയിം ചെയ്തുകൊണ്ടാണ് ജൂറിസ്പ്രുഡൻസ് അതിന്റെ ഓരോ പഠനങ്ങളും നിയമം അടിസ്ഥാനപ്പെടുത്തി നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇതാണൊരു short introduction of what is jurisprudence. അപ്പൊ കുറച്ചുകൂടി ഡീപ്പർ ആയിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ jurisprudence means the study of law that takes place in a logical and philosophical manner. അത് വെറുതെ ഒരു സ്റ്റഡി ഓഫ് ലോ അല്ല, വെറുതെ നിയമത്തെ പഠിച്ചു വെച്ചിരിക്കുകയല്ല, അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിച്ചിരിക്കുകയല്ല. നമ്മൾ എന്തൊക്കെ പഠിക്കുന്നു ഓൾറെഡി നേരത്തെ മുന്നത്തെ സ്ലൈഡിൽ പറഞ്ഞു. എന്താന്ന് വെച്ചാൽ നമ്മൾ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസും ബേസിക് കൺസെപ്റ്റ്സ് ഓഫ് ലോയും ആണ് പഠിക്കുന്നത്. അത് എങ്ങനെയാണ് പഠിക്കുന്നത്, എങ്ങനെ പഠിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ സ്റ്റഡി ടേക്ക് പ്ലേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലോജിക്കൽ ആൻഡ് ഫിലോസഫിക്കൽ മാനർ, തത്വശാസ്ത്രപരമായിട്ടും പിന്നെ ലോജിക്കൽ സെൻസിലുമാണ്, ആ ഒരു മാനറിലാണ് അതിനെ പഠനം നടത്തിയിരിക്കുന്നത് ഓരോ ജൂറിസ്റ്റുകളും. അപ്പോ jurisprudence analyses the nature of law, legal systems, legal rules, legal concepts and legal institutions and creates a way to understand the social, political as well and cultural arenas where law operates. അപ്പൊ ജൂറിസ്പ്രുഡൻസ് ഇനി എന്തൊക്കെയാണ് അനലൈസ് ചെയ്യുന്നത്, ആ ഒരു പഠനത്തിലൂടെ ജൂറിസ്പ്രുഡൻസ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ അനലൈസ് ചെയ്യുന്നു? നേച്ചർ ഓഫ് ലോ, ആ ലോയുടെ ഒരു നേച്ചർ എന്താണ്, എന്ത് തരത്തിലുള്ള ഒരു നിയമമാണ് അതെന്ന് നോക്കുന്നത്. ലീഗൽ സിസ്റ്റംസ്, പല പല നിയമവ്യവസ്ഥിതികളെ കുറിച്ച് ജൂറിസ്പ്രുഡൻസ് പഠിക്കുന്നുണ്ട്. പല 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 ലീഗൽ സിസ്റ്റംസ് ഉണ്ട്, പല ടൈപ്പ് ഓഫ് ലീഗൽ സിസ്റ്റംസ്, അതിനെക്കുറിച്ച് പഠിക്കുന്നു. ലീഗൽ റൂൾസ്, നിയമം അടിസ്ഥാനമാക്കിയുള്ള പലതരം റൂൾസ്. അത് കഴിഞ്ഞ് ലീഗൽ കോൺസെപ്റ്റ്സ്, ഓരോരോ കോൺസെപ്റ്റ്സ്, ലോയുടെ ഓരോ അല്ലെങ്കിൽ ലീഗൽ ബേസിലുള്ള concepts and legal institutions, legal ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചും ഇതെല്ലാത്തിനെ കുറിച്ചും അത് അനലൈസ് ചെയ്യുന്നുണ്ട് jurisprudence and creates a way to understand. അപ്പോൾ അതിലൂടെ എന്താണ് ഇത് ചെയ്യുന്നത്? ഒരു ആ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സമൂഹത്തിനെ അതിന്റെ പൊളിറ്റിക്കൽ രാഷ്ട്രീയപരമായ aspect as well and cultural arena, അതിന്റെ സാംസ്കാരികപരമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും എല്ലാം പഠിക്കാൻ വേണ്ടി ഒരു പാത്വേ ക്രിയേറ്റ് ചെയ്യുകയാണ് ജൂറിസ്പ്രുഡൻസ്. ഇതെല്ലാം ആ നേച്ചറും ലീഗൽ സിസ്റ്റത്തിന്റെ നേച്ചർ, ലീഗൽ സിസ്റ്റത്തിന്റെ എന്താണ് ആ ലീഗൽ സിസ്റ്റം റൂൾസ്, അതിന്റെ കൺസെപ്റ്റ് എന്നൊക്കെ മനസ്സിലാക്കുന്നത് വഴി അതിന്റെ സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് ജൂറിസ്പ്രുഡൻസ് ആക്ച്വലി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ it is a vast field that consist of a range of perspectives which includes natural law, legal realism, critical legal studies and so on. അപ്പൊ ആദ്യത്തെ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് സ്ലൈഡിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ തന്നെ ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്നത് എൻറ്റയർലി ബേസ്ഡ് ഓൺ കുറെ തിയറീസ്, പല പല തിയറീസും കോൺസെപ്റ്റ്സും ബേസ് ചെയ്താണ് ഈ ഒരു സബ്ജക്ട് മൊത്തം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫീൽഡിൽ എന്തൊക്കെ കൺസിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. അപ്പൊ പല പല പെർസ്പെക്റ്റീവ്, ഒരു ജൂറിസ്റ്റിന്റെ ബേസിസ് ആയിരിക്കില്ല മറ്റൊരു ജൂറിസ്റ്റിന്റെ, ഒരു ഫിലോസഫറിന്റെ ബേസിസ് ആയിരിക്കില്ല മറ്റൊരു ഫിലോസഫറിന്റെ. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രധാനപ്പെട്ട ആൾക്കാർ ഉണ്ടാക്കി അല്ലെങ്കിൽ അവരുടെ തോട്ട് പ്രോസസ്സിൽ നിന്ന്, അവരുടെ പഠനങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റ് ആണ് ജൂറിസ്പ്രുഡൻസ്. അപ്പൊ അതിൽ എന്തൊക്കെ പല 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 തമ്മിൽ വൈരുദ്ധ്യമുള്ള, ഒപ്പോസിഷനുള്ള, അല്ലെങ്കിൽ തമ്മിൽ ചേർന്ന് പോകുന്ന തരത്തിലുള്ള ഒരുപാട് പെർസ്പെക്റ്റീവ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിൽ എന്തൊക്കെയാണ് ഒന്ന് രണ്ട് സാധനങ്ങൾ ജസ്റ്റ് പറഞ്ഞു പോവാണ്. നാച്ചുറൽ ലോ എന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്, ലീഗൽ റിയലിസം എന്നൊരു പെർസ്പെക്റ്റീവ് ഉണ്ട്, ക്രിട്ടിക്കൽ ലീഗൽ സ്റ്റഡീസും അങ്ങനെ പലതരം. ഇതൊക്കെ നമ്മൾ സ്കൂൾസ് ഓഫ് ജൂറിസ്പ്രുഡൻസ് എന്നൊരു ഭാഗത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. അത് നമ്മുടെ സിലബസിലുണ്ട്. അപ്പൊ ഇപ്പോ ആസ് സച്ച് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിക്ക് ജൂറിസ്പ്രുഡൻസിൽ എന്തൊക്കെ ഉൾക്കൊള്ളും എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അടുത്തത്, the study of jurisprudence helps scholars and practitioners to develop a deeper understanding of law and its importance in shaping society. അപ്പൊ നമ്മൾ ജൂറിസ്പ്രുഡൻസ് എന്തിനാണ് പഠിക്കുന്നതെന്നും കൂടി അറിഞ്ഞിരിക്കണം. അപ്പൊ എന്തിനാണ് പഠിക്കുന്നത് വെച്ചാൽ it help scholars and practitioners. അത് നിയമം പഠിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും നിയമം പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ്സിനെ പോലുള്ള പ്രാക്ടീഷണേഴ്സിനായാലും to develop a deeper understanding of law, നിയമത്തെക്കുറിച്ചുള്ള ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു അവസരവും, മാത്രമല്ല its importance in shaping society, നിയമം എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ വാർത്തെടുക്കുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ജൂറിസ്പ്രുഡൻസ് ആസ് സച്ച് ആ സബ്ജക്ട് പഠിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ബേസിക്കലി എന്താണ് ജൂറിസ്പ്രുഡൻസ് എന്ന് നോക്കി, ജൂറിസ്പ്രുഡൻസ് എന്ന വാക്ക് എങ്ങനെ വന്നു എന്ന് പഠിച്ചു, എന്തൊക്കെയാണ് ജൂറിസ്പ്രുഡൻസിന്റെ എയിം, എന്താണ് ജൂറിസ്പ്രുഡൻസ് അനലൈസ് ചെയ്യുന്നത്. അപ്പൊ ബേസിക്കലി എന്താ jurisprudence means the study of law. അതൊരിക്കലും മറക്കരുത്. Jurisprudence means the study of law. ആ ജൂറിസ്പ്രുഡൻഷ്യ എന്ന വാക്കിന്റെ അർത്ഥം നോളജ് ഓഫ് ലോ എന്നാണ്. ഓക്കെ, മാത്രമല്ല എന്തുകൊണ്ടാണ് നമ്മൾ ജൂറിസ്പ്രുഡൻസ് പഠിക്കുന്നതെന്ന് വെച്ചാൽ അതും നമ്മൾ പറഞ്ഞു, it helps scholars and practitioners to develop a deeper understanding of law and its importance in shaping society. ഇത്രയുമാണ് ജൂറിസ്പ്രുഡൻസിന്റെ ഒരു ഇൻട്രൊഡക്ടറി പാർട്ട് എന്ന് പറയാൻ പറ്റും. So why is it important എന്നുള്ളത് ഞാൻ ഓൾറെഡി ഇത്രയും പറഞ്ഞതിലൂടെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് അതിലൂടെ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവാം, സ്കിപ്പ് ത്രൂ ചെയ്ത് പോവാം, നോക്കാം. One of the most crucial importance of the study of jurisprudence is its fundamental value. അതിന്റെ അടിസ്ഥാനപരമായ വാല്യൂ തന്നെയാണ് അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. Jurisprudence mainly consists of research and the method to construct and clarify the basic concept of law. അപ്പോൾ ജൂറിസ്പ്രുഡൻസ് എങ്ങനെയാണ് അവർ പഠനം നടത്തുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അത് ഓൾറെഡി പല ലീഗൽ സിസ്റ്റത്തിനെയും ലീഗൽ സിസ്റ്റത്തിന്റെ നേച്ചറിനെ ഒക്കെ അനലൈസ് ചെയ്യുന്നു പറഞ്ഞു. എങ്ങനെയാണ് അനാലിസിസ് നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസർച്ചിലൂടെയും പല പല ഗവേഷണങ്ങളിലൂടെയും and method to construct and clarify the basic concept. പല പല കൺസെപ്റ്റ്സും എല്ലാം അവർ കൺസ്ട്രക്ട് ചെയ്ത് ചിലപ്പോൾ അത് തെറ്റാകാം ശരിയാകാം, അങ്ങനെയുള്ള ഡിബേറ്റ്സ് കാര്യങ്ങൾ അങ്ങനെ ഓരോന്നോരോന്നും ഉണ്ടാവുകയും അതിന്റെ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ വന്നതിലൂടെയാണ് ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്ന പർട്ടിക്കുലർ സബ്ജക്ട് നിയമത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ്. Jurisprudence has nothing to do with the creation of new laws. Rather, its main focus stays on the existing laws that are present in the system. പ്രധാനമായും മനസ്സിലാക്കേണ്ട പോയിന്റ് അതിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ജൂറിസ്പ്രുഡൻസ് എന്ന സബ്ജക്ട് പുതിയ നിയമം ഉണ്ടാക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ പുതിയ ഒരു ലീഗൽ സിസ്റ്റം വരുന്നതിനെ കുറിച്ചോ അങ്ങനെ ഒന്നുമല്ല അത് ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷെ നേരെ മറിച്ച് അത് എന്താണ് ചെയ്യുന്നത്? ഇപ്പോ ഉള്ള നിയമങ്ങളും ആ നിയമ സംവിധാനങ്ങളും ഒക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നത്, അത് ഏത് തരത്തിലൊക്കെയാണ് നമ്മുടെ സമൂഹത്തിനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ അതിന് ഉള്ളൊരു കാര്യങ്ങളും മറ്റും എങ്ങനെ ഏത് തരത്തിലാണ് നമ്മുടെ സമൂഹം ഈ നിയമങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെ പ്രസന്റ് ആയിട്ടുള്ള സിസ്റ്റത്തിനെ കുറിച്ചൊക്കെ പഠിക്കുന്നതിലാണ് ജൂറിസ്പ്രുഡൻസ് മെയിൻ ഫോക്കസ് കൊടുക്കുന്നത്. റാദർ ദാൻ ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നതിനെ കുറിച്ചൊന്നും അത് കൂടുതലായി ഒന്നും ക്രിയേഷൻ ഓഫ് ന്യൂ ലോനെ കുറിച്ചൊന്നും അത് സംസാരിക്കുന്നില്ല. The theory and analysis can help the lawyers in making their fundamentals strong. അത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് എന്തുകൊണ്ടാണ് നമ്മൾ ജൂറിസ്പ്രുഡൻസ് പഠിക്കുക എന്നുള്ളത്. സ്കോളേഴ്സിനും ഹെൽപ്ഫുൾ ആണ് ഒരു നിയമത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ. രണ്ട്, പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള ലോയേഴ്സിനൊക്കെ അവരുടെ ഫണ്ടമെന്റൽസ്, നിയമം എന്തെന്ന് അറിഞ്ഞാലാണല്ലോ നമുക്ക് നിയമം ഏത് തരത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ നിയമത്തെ കുറിച്ച് ആ ഫണ്ടമെന്റൽസ് സ്ട്രോങ് ആക്കാനും ജൂറിസ്പ്രുഡൻസ് പഠിക്കുന്നത് അല്ലെങ്കിൽ അനലൈസ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ആ തിയറീസ്, ആ നിയമം നമുക്ക് ഏത് തരത്തിൽ എവിടെ ഏത് സിറ്റുവേഷനിൽ ഉപയോഗിക്കണം അല്ലെങ്കിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളത് പല പല തിയറീസിലൂടെ ജൂറിസ്പ്രുഡൻഷ്യൽ ആസ്പെക്റ്റിൽ ഒരുപാട് ജൂറിസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ തിയറീസ് മനസ്സിലാക്കുക വഴി ഒരു പ്രത്യേക കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ലോയേഴ്സ് ആയിട്ടുള്ളവർ എന്ത് ചെയ്യുക, ഫണ്ടമെന്റൽസ്, ഈ ജൂറിസ്പ്രുഡൻഷ്യൽ ആസ്പെക്ട്സ് അവർക്ക് ഫണ്ടമെന്റൽസ് സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആർഗ്യുമെന്റ്സ് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഓഫ് ലോ അവർക്ക് നടത്തി കേസസ് ഭംഗിയായിട്ട് അല്ലെങ്കിൽ ലിറ്റിഗേഷൻ ഫീൽഡിൽ ഇംപ്രൂവ് ആകാനുള്ള ഹെൽപ്പ് കൂടിയാണ് ജൂറിസ്പ്രുഡൻസ് കൊടുക്കുന്നത്. Then jurisprudence can also be a guiding light for the students. സ്കോളേഴ്സിന് helpful ആണ്. എങ്ങനെയാണ് ഒരു നിയമം പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായി നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു സബ്ജക്റ്റ് ആണ് ജൂറിസ്പ്രുഡൻസ്. ഏത് തരത്തിൽ നമ്മളൊരു നിയമത്തെ സമീപിക്കണം എന്നുള്ളത് നമുക്ക് ഇതേ മൊഡ്യൂളിൽ തന്നെയാണ് നമുക്ക് ഇന്റർപ്രിട്ടേഷൻ ലോസും ഇന്റർപ്രിട്ടേഷന്റെ കാര്യങ്ങളും എങ്ങനെയാണ് ഒരു ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ട്സ് ഒക്കെ നടത്തുക എന്നുള്ളതും അതിന്റെ പല ആസ്പെക്റ്റും ഇതേ സെയിം ജൂറിസ്പ്രുഡൻസ് ഫസ്റ്റ് മൊഡ്യൂളിൽ തന്നെയാണ് നമുക്ക് നോക്കി പോകേണ്ടത്. അപ്പൊ അത് നമ്മൾ guiding light for the students, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വഴികാട്ടിയാകുന്നുണ്ട്. And it have a major scholastic value in the life of students, ഞാൻ പറഞ്ഞതുപോലെ. Then the impact, എന്താണ് ജൂറിസ്പ്രുഡൻസ്, the impact എന്ന് കൂടെ നമ്മൾ നോക്കാം. The impact of jurisprudence is not just limited to primary legal rules. Rather, it also talks about the social impact of the same laws. അപ്പോ അത് ഒരു പ്രൈമറി ലീഗൽ റൂൾ അല്ലെങ്കിൽ ആ ഒരു നിയമം എന്താണെന്ന് പഠിക്കല് അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ മാത്രം ഒതുങ്ങി പോകുന്നതല്ല. Rather it also talks about the social impact of the same law. ആ നിയമം എന്താണെന്ന് പറയുകയും ചെയ്യും, അല്ലെങ്കിൽ അതിനെ കുറച്ച് ജൂറിസ്പ്രുഡൻസ് പഠിക്കുകയും ചെയ്യും. മാത്രമല്ല അത് എന്തുകൂടി ചെയ്യും, ആ പർട്ടിക്കുലർ നിയമം എങ്ങനെയാണ് നമ്മൾ സമൂഹത്തെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഇമ്പാക്ട് എന്താണ് ആ ഇമ്പാക്ട് സമൂഹത്തിന് ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മളൊരു ഈ GST loss കൊണ്ടുവന്നു, അത് നമ്മുടെ എക്കണോമീനെ ബാധിക്കുന്നത് എങ്ങനെയാണ്. അപ്പൊ GST law എന്താണെന്ന് പഠിക്കുക, അല്ലെങ്കിൽ പഠിക്കുന്നുണ്ട് ജൂറിസ്പ്രുഡൻസ്, അല്ലെങ്കിൽ ജൂറിസ്പ്രുഡൻസ് വഴി GST നിയമം എന്താണെന്നും പഠിക്കാൻ പറ്റും. മാത്രമല്ല ജൂറിസ്പ്രുഡൻസ് എന്ത് ചെയ്യും, എങ്ങനെ ആ ഒരു പെർട്ടിക്കുലർ നിയമം നമ്മുടെ എക്കണോമിയെ ബാധിക്കുന്നു, because അങ്ങനെയാണല്ലോ ഒരു സോഷ്യൽ സിസ്റ്റത്തിനെ ഇമ്പാക്ട് ചെയ്യുന്നത്. അതും കൂടി പല പല തിയറീസ് വഴി നമുക്ക് ശരിക്കും പറഞ്ഞാൽ പഠിച്ച് മനസ്സിലാക്കാനുള്ളൊരു അവസരവും ഈ ജൂറിസ്പ്രുഡൻസ് എന്ന സബ്ജക്ട് നമുക്ക് തരുന്നു. Okay, so jurisprudence is an amalgamation, അല്ലെങ്കിൽ jurisprudence is the amalgamation of okay, jurisprudence is an amalgamation of logical and theoretical analysis of legal concept. അപ്പോൾ ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്നത് ആസ് സച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോജിക്കലും തിയററ്റിക്കൽ അനാലിസിസിന്റെ, ലീഗൽ കോൺസെപ്റ്റ്സിന്റെ ലോജിക്കലും തിയററ്റിക്കൽ അനാലിസിസിന്റെയും ഒരു അമാൽഗമേഷൻ കൂടിച്ചേർന്ന ഒരു ഇതാണ്. തിയററ്റിക്കൽ ആസ്പെക്റ്റും ഉണ്ട്, ലോജിക്കൽ ആസ്പെക്റ്റും ഉണ്ട്. എങ്ങനെയാണ് അതിന്റെ ആപ്ലിക്കേഷൻ എന്നും എന്താണ് അതിന്റെ മീനിങ് എന്നുള്ളത് തിയറിയിലും അതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ അതിന്റെ ഇമ്പാക്ട് ആയിട്ടും പറയുന്നത് വഴി ലീഗൽ കോൺസെപ്റ്റ്സിനെ അത്രയും ക്ലാരിഫൈ ചെയ്ത് തരുന്ന ഒരു സബ്ജക്റ്റ് ആണ് jurisprudence. Thus it escalates the analytical methods and techniques of a student, which helps him or her to grow strong with the legal fundamentals. അപ്പോ ഇതുവഴിയൊക്കെയാണ് ഈ ഒരു അനലിറ്റിക്കൽ മെത്തേഡ് ഒരു നിയമ വിദ്യാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട കഴിവാണ് അനലിറ്റിക്കൽ ആയിട്ടുള്ള ഒരു തോട്ട് പ്രോസസ് എന്ന് പറയാം. നമ്മൾ ആസ് സച്ച് ഒരു കാര്യം അതുപോലെ എടുക്കാണ്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനെ കുറിച്ച് കൂടുതലായി അനലൈസ് ചെയ്ത് പഠിച്ച് അല്ലെങ്കിൽ അതിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു നിയമ വിദ്യാർത്ഥിക്ക് വേണ്ടുന്ന ഏറ്റവും വലിയ ഗുണം എന്നുള്ളത്. അപ്പൊ അത് പഠിപ്പിക്കുന്നത് ബേസിക്കലി ആ ഒരു അനലിറ്റിക്കൽ മെത്തേഡും ടെക്നിക്സും നമുക്ക് പഠിപ്പിച്ച് തരുന്നത് ജൂറിസ്പ്രുഡൻസ് എന്നുള്ള ഒരു സബ്ജക്റ്റാണ്. So thus it escalates the analytical methods and techniques of a student, which helps him or her to grow strong with the legal fundamentals. അപ്പോൾ ഇതാണ് why is it important എന്നുള്ളത് വെച്ച് നമ്മൾ നോക്കാനുള്ളത്. അപ്പൊ നമ്മൾ ജൂറിസ്പ്രുഡൻസിന്റെ മീനിങ്ങും എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസും അതിന്റെ എറ്റിമോളജിക്കൽ ആസ്പെക്റ്റും എല്ലാം നോക്കി. ഇതാണ് അതിന്റെ ഒരു ജൂറിസ്പ്രുഡൻസ് എന്ന മൊഡ്യൂളിന്റെ ഇൻട്രൊഡക്ടറി പാർട്ടായിട്ട് നമുക്ക് പറയാനുള്ളത്.